Welcome to Shahi Effect. Kalanidhi ഫെസ്റ്റും എഴുത്തച്ഛൻ പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് Kalanidhi Centre for Indian Arts and Cultural Heritage ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കലാനിധി ഫെസ്റ്റ് വിജയികൾക്കുള്ള സമ്മാനദാനവും പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും എഴുത്തച്ഛൻ സ്മൃതി പുരസ്കാര സമർപ്പണവും ഫെസ്റ്റ് പുരസ്കാര സമർപ്പണവും കോഴിക്കോട് മനാഞ്ചിറ നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്നു. Kalanidhi Centre for Indian Arts and Cultural Heritage ട്രസ്റ്റിന്റെ ചെയർപേഴ്സൺ ആൻഡ് മാനേജിംഗ് ട്രസ്റ്റി ഗീതാ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗം നോവലിസ്റ്റും തിരക്കഥാകൃത്തും നാടകകൃത്തും ചെറുകഥാകൃത്തും യാത്രാ വിവരണ എഴുത്തുകാരനുമായ PR നാഥൻ ഉദ്ഘാടനം ചെയ്തു. തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള കലാനിധി അക്ഷരക്കനിവ് പഠനോപകരണ വിതരണവും കലാനിധി ഫോൾക്ക് ഫെസ്റ്റ് നാടൻപാട്ടും നാടകഗാനവും രവീന്ദ്രനാഥ ടാഗോർ പുരസ്കാര സമർപ്പണവും ലോഗോ പ്രകാശനം ഡോക്ടർ ഇ ശ്രീധരൻ നിർവഹിച്ചു. പാരമ്പര്യ കലാവിജ്ഞാന ഗവേഷകനും പരിപോഷകനും എഴുത്തുകാരനും വാദ്യകലാകാരനുമായ വാദ്യാചാര്യ പയ്യന്നൂർ സുധി ഏറ്റുവാങ്ങി. കലാനിധി അക്ഷരക്കനിവ്, മ്യൂസിക് ഫെസ്റ്റ് എന്നിവയുടെയും രാജാ രവിവർമ്മയുടെ 177-ാം ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ചിത്രരചനാ മത്സരത്തിന്റെയും ഗാന ആലാപന മത്സരത്തിന്റെയും ഉദ്ഘാടനം തേജസ് പെരുമണ്ണ നിർവഹിച്ചു. കലാനിധി പ്രഥമ എഴുത്തച്ഛൻ സ്മൃതി കാവ്യശ്രേഷ്ഠ പുരസ്കാരം PK ഗോപിക്കും കലാനിധി രാജാ രവിവർമ്മ പ്രഥമ സ്മൃതി പുരസ്കാരം ചിത്രകാരൻ S Ashok കുമാറിനും എഴുത്തച്ഛൻ സ്മാരക പുരസ്കാരം ഡോക്ടർ E ശ്രീധരനും സമ്മാനിച്ചു. ചിത്രകാരൻ S Ashok Kumar മരപ്പലകയിൽ തത്സമയം വേദിയിൽ വരച്ച രാജാ രവിവർമ്മയുടെ ഛായാചിത്രം കവി പ്രദീപ് തൃപ്പരപ്പും തേജസ് പെരുമണ്ണയും ചേർന്ന് ഏറ്റുവാങ്ങി. ചിത്രം കിളിമാനൂർ കൊട്ടാരത്തിലെ പിൻതലമുറക്കാരനും സംഗീതജ്ഞനുമായ രാമവർമ്മയ്ക്ക് ചിത്രകാരൻ S Ashok കുമാറിന്റെ സാന്നിധ്യത്തിൽ സമർപ്പിക്കും. എഴുത്തച്ഛൻ സ്മാരക അക്ഷരജ്യോതി പുരസ്കാരം കാവൽ എന്ന ചെറുകഥാ സമാഹാരത്തിനാണ്. തേജസ് പെരുമണ്ണ പുരസ്കാരം ഏറ്റുവാങ്ങി. കവയിത്രിയും അധ്യാപികയുമായ ഡോക്ടർ ആര്യ ഗോപിക് എഴുത്തച്ഛൻ സ്മൃതി അക്ഷരജ്യോതി പുരസ്കാരവും പ്രദീപ് തൃപ്പരപ്പിന് വേനലിൽ ഒരു പൂക്കാലമെന്ന നോവലിന് പ്രഥമ എഴുത്തച്ഛൻ സ്മാരക പുരസ്കാരവും സമ്മാനിച്ചു. നവാഗത ബാലതാരമായ ജാൻവി വത്സരാജിന് കലാനിധി പ്രഥമ രാജാ രവിവർമ്മ സംഗീത കലാശ്രേഷ്ഠ പുരസ്കാരം നൽകി അനുമോദിച്ചു. ലൈല വിനയനും കവയിത്രിയും നോവലിസ്റ്റും ചെറുകഥാകാരിയും അധ്യാപികയും എഴുത്തച്ഛൻ സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഹാഷിം കടുപ്പാട്ടത്തിനും ഗാനരചയിതാവ് ഷോർട്ട് ഫിലിം സംവിധായകൻ എഴുത്തച്ഛൻ സ്മാരക അക്ഷരശ്രീ പുരസ്കാരം പ്രദീപ് നീലാംബരിക്കും നർത്തകൻ, നാടക ചലച്ചിത്ര താരം, state and national award winner, Guinness record ജേതാവ് കലാനിധി സ്പെഷ്യൽ ജൂറി സംഗീത കലാശ്രേഷ്ഠ പുരസ്കാരം ജ്യോതി കിഷോറിനും അഭിനേത്രി ഗായിക മാടൻ എന്ന ഷോർട്ട് ഫിലിം അഭിനയത്തിന് കലാനിധി സ്പെഷ്യൽ ജൂറി കലാശ്രേഷ്ഠ പുരസ്കാരം വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സാഹിത്യ മേഖലകളിലെ പ്രഗത്ഭരെ വേദിയിൽ പുരസ്കാരം നൽകി ആദരിച്ചു.
മത്സരത്തിൽ മികവ് തെളിയിച്ചവർക്ക് സ്പെഷ്യൽ ജൂറി ക്യാഷ് അവാർഡും പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റും മെഡലും ഒന്നാം സ്ഥാനം ലഭിച്ചവർക്കും ക്യാഷ് അവാർഡും സമ്മാനദാനവും രണ്ടും മൂന്നും സ്ഥാനം ലഭിച്ചവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. കവി P K Gopi, novelist P R Nathan, U K Kumaran, Jithesh Paduvatt തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.